നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നലെ barcelona സെൽറ്റ വീഗോ എവേ മാച്ചിൽ ടു വണ്ണിന്റെ ഒരു വിക്ടറി ഗ്രൈൻഡ് ചെയ്യുകയുണ്ടായി. സോ ഇന്നലെ മാച്ചിന് ശേഷം സാവി പറഞ്ഞത് തങ്ങളുടെ ടീമാണെങ്കിൽ അടിപൊളിയായിട്ട് കളിച്ചു, ആഹ് നല്ല പെർഫോമൻസ് ആയിരുന്നു barcelona ടീമിന്റെ, എല്ലാവരും നന്നായിട്ട് കളിച്ചു, പക്ഷെ ചാൻസുകൾ കുറച്ചുകൂടെ കൺവേർട്ട് ചെയ്യണം, കുറച്ചുകൂടെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പൊ സാവി ഇത് തന്നെയാണോ ടീമിലുള്ള പ്ലേയേഴ്സിനോട് പോസ്റ്റ് മാച്ച് ഡ്രസ്സിംഗ് റൂമിൽ പറയുന്നതെങ്കിൽ അതൊരു മോശം ഡിസിഷൻ ആയിരിക്കും. കാരണം ഇപ്പൊ മീഡിയാസിന്റെ ഫ്രണ്ടിൽ വന്ന് ഇത് പറഞ്ഞു, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇന്നലെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കളി കണ്ടവർക്ക് ഒരു barcelona ഫാനിനും ഇന്നലെ barcelonaയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നെന്നോ പ്ലേയേഴ്സ് എല്ലാം അടിപൊളിയായിരുന്നെന്നോ വളരെ കൺവിൻസിങ് ആയ രീതിയിലാണ് ബാർസ ജയിച്ചതെന്നോ ഒരു barcelona ഫാനിനും തോന്നുന്നില്ല. സോ I think Xavi ഒന്നെങ്കിൽ ആ പ്രസ്താവന മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പറഞ്ഞതായിരിക്കും, ഡ്രസ്സിംഗ് റൂമിൽ അതായിരിക്കത്തില്ല പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത് തന്നെയാണ് അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിൽ പറയുന്നതെങ്കിൽ definitely there is a problem. കാരണം ഇന്നലത്തെ മാച്ചിൽ ഫസ്റ്റ് ഹാഫിൽ we are okay എന്ന് ഓക്കെ അല്ല, ഫസ്റ്റ് ഹാഫിൽ സത്യം പറഞ്ഞാൽ രണ്ട് ടീമുകൾക്കും ചാൻസ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുമായിരുന്നു. ഉള്ളവർ രണ്ട് ടീമുകളും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ക്ലിയർ കട്ട് ചാൻസുകൾ രണ്ട് ടീമുകളും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. മേ ബി barcelona സെക്കൻഡ് ഹാഫായിട്ട് കമ്പയർ ചെയ്യുമ്പം ഫസ്റ്റ് ഹാഫ് വാസ് ബെറ്റർ എന്ന് നമുക്ക് പറയാം. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ഇന്നലെ ഫ്രാങ്കി ഡിയോങ് ആണെങ്കിലും പെട്രി ആണെങ്കിലും കുറച്ചുകൂടെ ഫിസിക്കലായിരുന്നു. എസ്പെഷ്യലി ഫ്രാങ്കി ഡിയോങ് നമ്മുടെ ബെസ്റ്റ് പ്ലെയർ ഓവറോൾ. ഇന്നലെ ലെവൻഡോസ്കി രണ്ട് ഗോൾ അടിച്ചെങ്കിലും ഓവറോൾ നമ്മുടെ ബെസ്റ്റ് പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ I Frankie de Jong. Frenkie ഡിയോങ്ങിന്റെ aggression നമ്മൾ കണ്ടു, which was good to see. Pedri was also aggressive. കുറച്ച് ഫിസിക്കൽ ആവണമായിരുന്നു, കാരണം അവരുടെ മിഡ്ഫീൽഡേഴ്സ് വർ ഫിസിക്കൽ. നമുക്കറിയാം റാഫ ബെനിറ്റസിന്റെ ടീം അത്യാവശ്യം ഫിസിക്കലായിട്ട് തന്നെ കളിക്കും. സോ അതിനകത്തന്നെ സെൽറ്റ വീഗോ ഫസ്റ്റ് ഹാഫിൽ തട്ടിമുട്ടി പോകുന്നു, ആ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ചാൻസുകൾ കിട്ടുന്നു. സോ നമ്മൾ ഇന്നലെ വിക്ടർ റോക്കിനെയാണ് പിടിച്ച് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തത്. സോ ആൾ റിയലി സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. ഇന്നലെ ലെവൻഡോസ്കി യമാലുമായിട്ടും വിക്ടർ റോക്കുമായിട്ടാണല്ലോ ഒന്ന് കമ്പൈൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. സോ എസ്പെഷ്യലി വിക്ടർ റോക്കിന് ഒട്ടും സ്ട്രോങ്ങസ്റ്റ് അല്ലാത്ത ഏരിയ ആണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ്. സോ പുള്ളീനെ അവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ കളി മുന്നോട്ട് പോകവേ നമ്മൾ നോക്കാനാണെങ്കിൽ ഹാഫ് ടൈമിൽ തൊട്ട് മുമ്പ് യമാൽ ത്രൂ ലെവൻഡോസ്കിക്ക് ഒരു ഷോട്ട് എടുക്കാൻ ചാൻസ് ക്രിയേറ്റ് ആവുന്ന ഒരു ഒന്നൊന്നര വെടിയുണ്ട ഷോട്ടായിരുന്നു. ട്രേഡ് മാർക്ക് ലെവൻഡോസ്കി ഷോട്ട്, നല്ല പവർഫുൾ ഷോട്ട്. ലെവൻഡോസ്കിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഷോട്ടുകളാണ് നമുക്ക് വേണ്ടത്. ആൾ ആളുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഗോളുകളാണ് നമുക്ക് കൂടുതൽ വേണ്ടത്. സോ ആ ലെവൻഡോസ്കി ത്രൂ നമ്മൾ വണ്ണിൽ ലീഡ് എടുക്കുകയാണ്. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് തട്ടി മുട്ടി പോകുന്നു. സോ സെക്കൻഡ് ഹാഫ് ഗെയിം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവുമെന്ന് പ്രതീക്ഷിച്ച് barcelona ഇറങ്ങുന്നു. സോ അതിനിടയ്ക്ക് ഫസ്റ്റ് ഹാഫിൽ എടുത്തു പറയേണ്ട കാര്യം, പല അവസരങ്ങളിലും ക്യാൻസലോ ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ടൈമുകൾ നമ്മൾ ബോൾ ക്യാൻസലോക്ക് ഡെലിവറി ചെയ്യുന്നില്ല. ഇവൻ കമന്റേറ്റേഴ്സും മാച്ചിനിടെ അത് പറയുന്നുണ്ടായിരുന്നു. ആൻഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പല പ്ലേയേഴ്സും Cancelo was in a position, എന്നാ ത്രെറ്റനിങ് പൊസിഷൻ, പക്ഷെ ഫൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ക്യാൻസലോടെ കയ്യിൽ നിന്ന് നമ്മൾ ഡിഫൻസ് ചെയ്യുന്നില്ല. പോസ്റ്റ് മാച്ച് നമ്മൾ ലൈവ് പറഞ്ഞ ഡിഫൻസീവ് വർക്ക് ലോഡ് പ്രതീക്ഷിക്കേണ്ട, നമ്മൾ അത് ഇനിയും ക്രിട്ടിസൈസ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ക്യാൻസലോ ഇനിയും ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. ഇത്രയും വർഷമായിട്ട് പുള്ളി ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയിപ്പം ആളുടെ തേർട്ടീസിലോട്ട് കടന്നു. സോ ആൾ ഇനിയും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആൾ ഡിഫൻസീവ്ലി മാൽദീനി ഒന്നും ആവാൻ പോകുന്നില്ല. ആൾ is an offensive full back, offensive duty ആയിരിക്കും അത് കൂടുതലും ഡിഫൻസീവിനേക്കാളും പ്രാധാന്യം കൊടുക്കുക. അത് ഇന്നലത്തെ മാച്ചിലും കാണാനുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ഗുണ്ടകനെ റെസ്റ്റ് കൊടുത്തു. എനിക്ക് തോന്നുന്നു നാപ്പോളി മാച്ച് കണ്ടോണ്ടായിരിക്കാം സെക്കൻഡ് ഹാഫിലാണ് ആളെ ഇറക്കുന്നത്, ലാസ്റ്റ് മിനിറ്റ്സിൽ, last twenty twenty five minutes. So ഇന്നലെ കളി മുന്നോട്ട് പോകവേ സെക്കൻഡ് ഹാഫിലോട്ട് വരികയാണ്. സെക്കൻഡ് ഹാഫ് തുടങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യത്തിൽ കാര്യം പിടികിട്ടി, ബാർസലോണയ്ക്ക് ചെറിയ പണിയാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒന്ന് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ഡിഫൻസീവ് ട്രാൻസിഷനിലും മറ്റുമൊക്കെ നമ്മൾ വളരെ ഹൈ ലൈനാണ് കളിക്കുന്നത്. So just a ball over the top, Barcelona defence എപ്പോഴും ഓപ്പൺ അപ്പ് ആവാറുണ്ട്. അപ്പൊ ഇന്നലെ നമ്മുടെ അറോഹോവിന്റെ പേസ് കാരണമാണ് പല അവസരങ്ങളിലും നമ്മൾ പിടിച്ചിരിക്കുന്നതാണ്. സോ അറോഹോയുടെ പേസ് കാരണം നമുക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. He was able to cover. Second half തുടക്കത്തിൽ പ്രിക്കോഷണറി എന്ന രീതിയിൽ ചെറിയൊരു എന്നാ പറയുക ഒരു കോഷൻ എന്ന നിലയിൽ ചെറിയൊരു ഡിസ്കംഫർട്ട് ഉള്ളതിനാൽ അറോഹോനെ മാറ്റിയിരുന്നു. പകരം ഇനിഗോ മാർട്ടിനസിനെ ഇറക്കേണ്ടി വന്നു. സോ നാപ്പോളിക്ക് അഗേൻസ്റ്റ് അദ്ദേഹം കാണുമെന്നാണ് പോസ്റ്റ് മാച്ച് അറിയാൻ സാധിച്ചത്. അറോഹോ ഇല്ലെങ്കിൽ തലവേദനയാവും, എസ്പെഷ്യലി നാപ്പോളി അവെ. സോ അങ്ങനെ കുബാർസി, ഇനിഗോ മാർട്ടിനസ് എന്ന സെക്കൻഡ് ഹാഫിലെ നമ്മുടെ centre back duo. And defensively നമ്മൾ നോക്കാനാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ നമ്മൾ ശരിക്കും വൾണറബിൾ ആവുന്ന പോലെ തോന്നി. എസ്പെഷ്യലി നമ്മൾ നോക്കാനാണെങ്കിൽ ജൂൾസ് കുണ്ടയുടെ second half performance really really questionable ആണ്. ഓവറോൾ ജൂൾസ് കുണ്ട ഈ സീസണിൽ ധാരാളം മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. ഇന്നലെ ആണല്ലോ ആ ഗോൾ, ഈ ആസ്പാസിന്റെ ഗോൾ വരുന്നു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആസ്പാസ് ഉറപ്പാണല്ലോ, വേറെ ഏത് ടീമിനെതിരെ അടിച്ചില്ലെങ്കിലും ബാർസലോണക്കെതിരെ അടിച്ചില്ലെങ്കിൽ പുള്ളിക്ക് ഉറക്കം കിട്ടത്തില്ല. അമ്മാതിരി പെർഫോമൻസ് ആണ് ആൾ. ബാർസക്കെതിരെ ഒരു ഗോൾ നിർബന്ധം. എത്ര മോശമായിട്ട് ആൾ കളിച്ചാലും ഒരു ഗോൾ അടിക്കാതെ ബാർസലോണയ്ക്ക് അഗേൻസ്റ്റ് അദ്ദേഹം പോകത്തില്ല. ഇന്നലെ ഷോട്ട് എടുക്കുന്ന Ter Stegen should have covered that, but Araujo sorry കുണ്ടയുടെ കാല് ഡിഫ്ലക്ട് ചെയ്ത് ഗോൾ കയറുകയാണ്. എനിക്ക് Kounde should have done better there, definitely should have done better there. അതിനുശേഷം ഒന്ന് രണ്ട് മൊമെന്റ്സ് ഉണ്ടായിരുന്നു കുണ്ടയുടെ പാനിക് ക്രിയേറ്റ് ചെയ്ത സിറ്റുവേഷൻസ്. ആൻഡ് കുണ്ടയുടെ ഈ സീസണിലെ പെർഫോമൻസ് എസ്പെഷ്യലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പല ടെൻ സിറ്റുവേഷൻസിലും കുറച്ച് ക്വസ്റ്റ്യനബിൾ ആണ്. ആള് കുറച്ച് പാനിക്ഡ് ആവുന്ന പോലെയും ആളുടെ മൈൻഡ് ഇവിടെ ആണോ എന്നുള്ള രീതിയിൽ ഇപ്പോൾ പോസ്റ്റ് മാച്ച് ആണെങ്കിലും ചില പണ്ഡിറ്റ്സൊക്കെ ബാർസലോണയുടെ ഈ അനാലിസിസിൽ ചില പ്ലേയേഴ്സ് barcelona കളിക്കാൻ ആഗ്രഹമുണ്ടോ, പലരും പിച്ചിൽ വോക്ക് ചെയ്യുന്നതായിട്ടും കമ്മിറ്റ്മെന്റ് കൊടുക്കാത്തതായിട്ടും തോന്നുന്നുള്ളതായിട്ടൊക്കെ പറയുന്നത് കേട്ടു. സോ അതിനൊന്നും നമുക്കിപ്പം സംസാരിച്ചിട്ട് കാര്യമില്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മൾ യമാലിനെ ഇന്നലെ നയൻറ്റി പ്ലസ് മിനിറ്റ്സ് കളിച്ചു. റിയലി റിയലി സത്യം പറഞ്ഞാൽ എനിക്കൊരു പേടിയുണ്ട് ചെക്കനെ നമ്മൾ ഓവർ കുക്ക് ചെയ്യുവാണ്, വേറെ വഴിയില്ല. ബട്ട് റഫീനെ ഇന്നലെ മേ ബി കുറച്ച് നേരത്തെ ഇറക്കാമെന്ന് യമാലിന് കുറച്ച് റെസ്റ്റ് കൊടുക്കാമെന്ന് ശരിയാണ്. വൺ വൺ നിൽക്കുന്ന സിറ്റുവേഷനിൽ നമ്മുടെ most threatening player in that pitch. പക്ഷെ എന്നാലും നമ്മൾ നാപ്പോളി ഗെയിം വരുന്നു, ഓവറോൾ ഈ സീസൺ കിടക്കുന്നു. സോ അങ്ങനെ കളി മുന്നോട്ട് പോകവേ barcelona ചേഞ്ചസ് ഒക്കെ വരുത്താണ്. ഗുണ്ടകനെ ഇറക്കുന്നു, ഫെർമിൻ ലോപ്പസിനെ ഇറക്കുന്നു. സോ ഫെർമിൻ ലോപ്പസ് ഒക്കെ ഇറങ്ങിയതിനു ശേഷം അത്യാവശ്യം നല്ല അഗ്രഷനും നല്ല റൺസും ഒക്കെ ആള് ഇടുന്നുണ്ടായിരുന്നു ബോക്സിലോട്ട്. സോ അങ്ങനെ കളി മുന്നോട്ട് പോകാൻ ninety plus minutes add on ടൈമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ യമാലിനെ ചവിട്ടിയിട്ടതിന് ഒരു പെനൽറ്റി കിട്ടുകയാണ്. ആ പെനൽറ്റി ഫസ്റ്റ് ലെവൻഡോസ്കി എടുക്കുന്നത് ഗോൾ സേവ് ചെയ്യുന്നു. പക്ഷേ എടുക്കുന്നതിന് മുമ്പ് ഗോൾ കീപ്പർ ലൈൻ വിട്ട് വെളിയിലോട്ട് വന്നിരുന്നു. So part of the rule retake ചെയ്യണം. വി എ ആർ അത് റീടേക്ക് ചെയ്യാൻ പറഞ്ഞു, കാരണം ആള് ലൈൻ വിട്ട് വെളിയിലോട്ട് വന്നു, അതിലൊരു കോൺട്രവേഴ്സി ഇല്ല, അത് ക്ലിയർ ഇതാണ്. എന്നിട്ട് സെക്കൻഡ് റീടേക്ക് ചെയ്യുന്നു, ലെവൻഡോസ്കി കൺവേർട്ട് ചെയ്യുന്നു. സോ ഹാപ്പി ലക്ക് ഉണ്ടായിരുന്നു. ആ ഗോളി സേവ് ചെയ്യാനായിട്ട് ജസ്റ്റ് മാർജിനലായിട്ട് ലൈൻ വെളിയിൽ വന്നിട്ടുണ്ട്. So part of the rule, അത് റീടേക്ക് ചെയ്യുക, എടുത്തു. Barcelona two win victory grind ചെയ്തുകൊണ്ട് പോയി. Second half performance really worrying ആയിരുന്നു. ഡെഫിനറ്റ്ലി സെക്കൻഡ് ഹാഫിൽ Celta Vigo look the better team overall. പക്ഷെ എവേ മാച്ച് ആണ്. Celta Vigo away is not an easy fixture. നമ്മൾ റിസൾട്ട് ഗ്രൈൻഡ് ചെയ്തു. സോ കളിച്ചോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ റിസൾട്ട് ഗ്രൈൻഡ് ചെയ്തു, അത്രേ ഉള്ളൂ. സെക്കൻഡ് ഹാഫിൽ സെൽറ്റവിഗോയുടെ ക്വാളിറ്റി, മേ ബി ക്വാളിറ്റി സ്ട്രൈക്കേഴ്സോ ക്വാളിറ്റി പ്ലേയേഴ്സോ ഫ്രണ്ടിൽ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. മേ ബി അവർ ചാൻസിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പാർട്ട് ഓഫ് the game. നമ്മൾ വിക്ടറി എടുത്തു, ത്രീ പോയിന്റ്സ് അത്രേ ഉള്ളൂ. ലെവൻഡോസ്കിയുടെ ഡബിള്, ലെവൻഡോസ്കി രണ്ടെണ്ണം അടിച്ചു. Happy for that performance. And Araujo fit ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നാപ്പിളിക്ക് അഗൈൻ സ്റ്റാർട്ട് ചെയ്താൽ മതിയായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ Liverpool മാച്ചിലോട്ട് പോവുകയാണെങ്കിൽ Liverpool മാച്ചിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം മുഹമ്മദ് സാലയുടെ റീ എൻട്രി ആണ്. മുഹമ്മദ് സാല ഇഞ്ചറിക്ക് ശേഷം വന്ന മാച്ച് ഫസ്റ്റ് ഹാഫിൽ തന്നെ ആൾക്ക് ഇറങ്ങേണ്ടി വന്നു. ആൾ സത്യം പറഞ്ഞാൽ ബെഞ്ചിൽ നിന്ന് ബെഞ്ചിലായിരുന്നു, സ്റ്റാർട്ടിംഗ് ഇലവനിലില്ലായിരുന്നു. പക്ഷെ പ്രതീക്ഷയിൽ നേരത്തെ ഇറക്കേണ്ടി വന്നു. സോ മാച്ചിന്റെ തുടക്കത്തിൽ തന്നെ വെച്ച് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ജോൺസിന് പരിക്ക് പറ്റി പോവുകയാണ്. അവിടെ ഒന്നാമത്തെ ഇഷ്യൂ. മാച്ചിന് മുമ്പ് തന്നെ Alisson was injured, Arnold is injured, Szoboszlai injury issue. So overall മൊത്തം clinical and Trent Alexander Arnold is injured. ബ്രാഡ്ലിനെയാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. സോ അങ്ങനെ കളി തുടങ്ങുന്നത് തുടക്കത്തിൽ വെച്ച് ജോൺസൺ ഇഞ്ചറി ആയി പോകുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോകവേ ഫസ്റ്റ് ഹാഫിൽ സത്യം പറഞ്ഞാൽ ഒരു ഈവൻ കോൺടെസ്റ്റ് ആയിരുന്നു. അവിടെ ഇവാൻ ടോണിക്ക് ചാൻസുകൾ ഉണ്ടായിരുന്നു. ബ്രൺഫോർഡ് കൗണ്ടറിൽ സത്യം പറഞ്ഞാൽ ലിവർപൂളിനെ പറയുന്നുണ്ടായിരുന്നു. കൊണാട്ടയുടെ പേസ് വാസ് ഹെൽപ്ഫുൾ, പല അവസരങ്ങളും ആൾ കവർ ചെയ്ത് രക്ഷിച്ചു. ആൻഡ് ഫസ്റ്റ് തന്നെ ബ്രാഡ്ലിയുടെ ഒരു ഒന്നൊന്നര മൂവ് ഉണ്ടായിരുന്നു, അത് ആ ഗോൾ കീപ്പർ സേവ് ചെയ്തു. റീബൗണ്ട് വന്നതും ജോട്ട അടിച്ചതും ആ ഗോൾ കീപ്പർ സേവ് ചെയ്തു. സോ അങ്ങനെ കളി മുന്നോട്ട് പോകവേ ജോട്ട ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ Liverpool ക്ലിയർ ചെയ്യുന്ന ബോൾ ജോട്ട വിൻ ചെയ്യുന്നു. And Darwin Nunez was in. ജോട്ടയ്ക്ക് pass ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ he was confident enough to chip above the goal keeper. ഒരു ഒന്നൊന്നര ഫിനിഷ് ആയിരുന്നു. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടക്കത്തിലും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗ്യാപ്കോനെ ഇറക്കുകയുണ്ടായി, ന്യൂനസിനെ വലിക്കുകയുണ്ടായി. സോ അവിടെയും ചെറിയൊരു ഇഷ്യൂ, ബട്ട് ന്യൂനസിന്റെ സീരിയസ് അല്ല, ജസ്റ്റ് ഒരു പ്രിക്കോഷണറി എന്നുള്ള രീതിയിലൊക്കെ കേൾക്കുന്നു. ന്യൂനസിനെ വലിച്ചത് എന്തിനാണ്, സീരിയസ് അല്ല എന്ന് പ്രതീക്ഷിക്കാം. സോ അങ്ങനെ ഇരിക്കുക. ഫസ്റ്റ് ഹാഫിൽ പറയേണ്ട കാര്യം ഗ്യാപ്കോയുടെ കാര്യം, സോറി ജോട്ടയുടെ കാര്യം പറയേണ്ടത്, ജോട്ട ഒരു ഇഞ്ചറി പറ്റി പോയി, സ്ട്രെച്ചറിലാണ് ആളെ കൊണ്ടുപോയത്. സോ കണ്ടിടത്തോളം ആളുടെ ഇഞ്ചറി സീരിയസ് ആണ്. സോ അതിനകത്ത് തന്നെ ജോട്ടനെ മാറ്റി സാലേനെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇറക്കേണ്ടി വന്നു ജോട്ടയുടെ ഇഞ്ചറി കാരണം. ആൻഡ് സാല ഇറങ്ങിയതിന് ശേഷം മേ ബി പുള്ളിക്ക് ഹാട്രിക് അടിക്കായിരുന്നു. നമ്മൾ ആളുടെ പെർഫോമൻസ് വാസ് ഗ്രേറ്റ്. ഓവറോൾ വന്നതിന് ശേഷം തന്നെ ഒരു മാസമായിട്ട് വെളിയിലിരിക്കുകയെന്ന് ഒന്നും തോന്നുന്നില്ല. നമ്മാതിരി രീതി വന്ന ഉടനെ തന്നെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു. സെക്കൻഡ് ഹാഫിൽ ബ്രൺഫോർഡിനെ ഓപ്പൺ അപ്പ് ആക്കി. ബ്രൺഫോർഡിന്റെ ഫസ്റ്റ് ഹാഫിലെ ബ്രൺഫോർഡിനെ അല്ല നമ്മൾ കണ്ടത്. Really dreadful defending from Brentford ആണ്. ഫസ്റ്റ് ഹാഫിൽ Brentford created chances, may be ഒരു പരിധി വരെ ലിവർപൂളിന് പണി കൊടുത്തിരുന്നു. സോ ഫസ്റ്റ് ഹാഫിൽ വൺ നിൽ മാത്രമായിരുന്നു Liverpool നേടിയത്. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ നമ്മൾ നോക്കാനായിട്ടാണ് മൂന്ന് ഗോൾ സ്കോർ ചെയ്ത്, മോർ ദാൻ that score ചെയ്യായിരുന്നു. ഒന്ന് സാല ഒരു നല്ല അവസരം മിസ് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് തന്നെ. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സാലയുടെ ഒരു ഒന്നൊന്നര പാസിലൂടെ മക്കലിസ്റ്റർ സ്കോർ ചെയ്യുന്നു. സോ എടുത്തു പറയേണ്ട കാര്യം മക്കലിസ്റ്റർ അദ്ദേഹത്തിന് നാച്ചുറൽ റോളിലാണ് ഇപ്പം കളിക്കുന്നത് എൻഡോ വന്നതിന് ശേഷം. So he's he looks more comfortable doing that role and all threatening പൊസിഷൻസിലോട്ട് എത്തുന്നുണ്ട്. സോ സാലയുടെ അസിസ്റ്റിൽ സ്കോർ ചെയ്യുന്നു. അതിനുശേഷം എ ഡിഫെൻസീവ് ഡിഫൻസീവ് ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ ലാക്ക് ഓഫ് അവയർനെസ്. അവിടെ ബോൾ സത്യം പറഞ്ഞാൽ അവരുടെ ഡിഫൻഡേഴ്സ് രണ്ട് സെന്റർ ബാക്സ് എന്താ നോക്കിയെന്നു അറിയത്തില്ല. സാലയ്ക്കൊക്കെ അഗേൻസ്റ്റ് ആ സാലയ്ക്ക് അവർക്ക് ബോളിലോട്ട് ഓടിയെത്താൻ ടൈം കൊടുക്കുന്നു, ആള് ബോൾ എടുക്കുന്നു, one on one one on one against Salah, you are gone. Goal create ചെയ്ത് ഗോൾ അടിക്കുന്നു. സോ ടു വൺ ആക്കുന്നു, ഒരു ഗോൾ ഒരു അസിസ്റ്റും സാല നേടുന്നു. എന്നിട്ട് കളി തീരാറാവുന്നതിന് തൊട്ട് മുമ്പ് ഗ്യാപ് ഗോളിലൂടെ വീണ്ടും Liverpool അടിക്കുകയാണ്. സോ ആഡ് ഓൺ ടൈമിൽ വാൻഡേക്കിന്റെ ഒരു ഹെഡർ ബാറിൽ തട്ടി പോകുന്നുണ്ട്, അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഫൈവ് വൺ ആക്കായിരുന്നു. സോ സെക്കൻഡ് ഹാഫിൽ സാലയുടെ ഒരു മാസ്റ്റർ ക്ലാസ്, സാലയായിരുന്നു മാൻ ഓഫ് the match തിരിച്ചു വന്ന മത്സരത്തിൽ തന്നെ. പക്ഷേ Liverpool ഫാൻസിന് ഇന്നലത്തെ മത്സരം ചെറിയൊരു തലവേദന തന്നെയാണ്. ഫസ്റ്റ് ഹാഫിൽ എസ്പെഷ്യലി നമ്മൾ നോക്കാനാണെങ്കിൽ ക്ലോപ്പിന്റെ മൊത്തം ഫ്രസ്ട്രേഷൻ കാണാമായിരുന്നു. ഒന്ന് ജോൺസന്റെ ഇഞ്ചറി, ജോട്ടയുടെ ഇഞ്ചറി മാച്ചിനിടെ വെച്ച്, മാച്ചിന് മുമ്പ് പല കീ പ്ലേയേഴ്സിനും ഇഞ്ചറി. ആൻഡ് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനിടയ്ക്ക് ബ്രാഡ്ലിനെയൊക്കെ വന്ന് നല്ല ഫിസിക്കലായിട്ട് തന്നെ ഫൗൾ ചെയ്യുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. ബ്രെന്റ്ഫോർഡ് പക്ക ഫിസിക്കലായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. സോ ആ ക്ലോപ്പിന്റെ മുഖത്ത് ആ ഒരു പേടി കാണാമായിരുന്നു, ആ ഒരു ഫൗൾ ബ്രാഡ്ലിയിലൊക്കെ കിട്ടിയപ്പോഴേ. സോ ക്ലോപ്പ് ഒന്ന് പേടിച്ചു. I think Liverpool fans will be worried ഇത്രയും ലോങ് ലിസ്റ്റ് ഇഞ്ചറി. ഇന്നലത്തെ മാച്ചിന് മുമ്പ് ഇഞ്ചറി ഇഷ്യൂ, മാച്ചിനിടയ്ക്ക് ജോൺസണും ജോട്ടയ്ക്കും അവരുടെ ടു കീ ഇമ്പോർട്ടൻറ്റ് പ്ലേയേഴ്സിന് ഇഞ്ചറി. സാല തിരിച്ചു വന്ന ഒരു ആശ്വാസമാണ്, പക്ഷേ കീ പ്ലേയേഴ്സ് ഇഞ്ചേർഡ് ആയപ്പോയത് ലിവർപൂളിന് ചെറിയൊരു അടിയാണ്. But overall a clinical display from Liverpool, especially second Hafil. A Salah master class from in second half. So അങ്ങനെ ഒരു വിക്ടറി ഗ്രൈൻഡ് ചെയ്ത് barcelona ടു വൺ വിജയം ആൻഡ് എ ഫോർ വണ്ണിന്റെ ഒരു കൺവിൻസിങ് വിക്ടറി ആയിട്ട് ലിവർപൂളും ഇന്നലെ മൂന്ന് പോയിന്റ് നേടുകയുണ്ടായി. ടേബിൾ ടോപ്പേഴ്സ് ആണ് Liverpool ഇപ്പം. സിറ്റി ഇന്നലെ ഡ്രോ വഴങ്ങി, which is a good thing for Liverpool. And Arsenal Arsenal ഇന്നലെ അഞ്ച് പൂജ്യത്തിന് ബേൺലിനെ വീണ്ടും അടിച്ച് നശിപ്പിച്ചു. സോ ഇപ്പം ലിവർപൂളിന് സത്യം പറഞ്ഞാൽ നാല് പോയിന്റ് ഗ്യാപ്പാന്ന് തോന്നുന്നു സിറ്റി ആയിട്ട്. സിറ്റിക്ക് ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്, ബ്രെന്റ്ഫോർഡിന് അഗേൻസ്റ്റ് തന്നെയാന്ന് തോന്നുന്നു മിഡ് വീക്കിൽ. അത് ജയിക്കുവാണെങ്കിൽ വൺ പോയിന്റ് ആയി കുറയ്ക്കാനായിട്ട് സാധിക്കും. ബട്ട് ഈ വീക്കിൽ എന്തായാലും ടേബിൾ ടോപ്പേഴ്സ് ആയിട്ട് തന്നെ Liverpool നിൽക്കും. നമുക്ക് നോക്കാം എന്താവും കാര്യങ്ങളെന്ന്. ഇഞ്ചുറീസ് പണിയാവാതിരിക്കട്ടെ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.